അഭിനയത്തിലൂടെയും ഡാൻസിലൂടെയും ഒരു തലമുറയുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് Madhuri Dixit. ബിഗ് സ്ക്രീനിന് പുറമെ ടെലിവിഷനിലും OTTയിലുമെല്ലാം മാധുരി ഇന്ന് നിറസാന്നിധ്യമാണ്. ഇന്ത്യയിലുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്ന ഒരു ദശാബ്ദത്തിലേറെയായി മികച്ച നടിയായിരുന്ന മാധുരി ധാരാളം സ്വത്ത് സമ്പാദിക്കുകയും ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. വിവാഹശേഷം സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുത്തിരുന്ന സമയത്ത് പോലും വിവിധ ഡാൻസ് റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായി ടെലിവിഷൻ ലോകത്ത് ശക്തമായ സ്ഥാനം താരം നേടിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 250 കോടി രൂപയാണ് ഇവരുടെ മൊത്തത്തിലുള്ള ആസ്തി. ഒരു സിനിമയ്ക്ക് 4 മുതൽ 5 കോടി വരെ പ്രതിഫലം വാങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. റിയാലിറ്റി ഷോകളിൽ ഒരു സീസണിൽ മാത്രം മാധുരിക്ക് 10 മുതൽ 20 കോടി രൂപ വരെ ലഭിക്കുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പരസ്യങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ എന്ന നിലയിലും മാധുരി സജീവമാണ്. 8 കോടി രൂപയാണ് ഇത്തരത്തിൽ പരസ്യങ്ങളിൽ നിന്നും മാത്രം മാധുരിക്ക് ലഭിക്കുന്നത്. സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായും മാധുരി മാറ്റിവെക്കാറുണ്ട്. മുംബൈയിലെ അന്ധേരി വെസ്റ്റിലെ ലോഖണ്ഡ്വാലയിൽ മാധുരി ദീക്ഷിത്തിന് ഒരു ആഡംബര വീടുണ്ട്. ഇതിനെല്ലാം പുറമെ ആഡംബര കാറുകളുടെ അസാധാരണമായ ഒരു ശേഖരവുമുണ്ട് താരത്തിന്. മെഴ്സിഡീസ് ബെൻസുകളും റേഞ്ച് റോവർ വോഗും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളുള്ള ഈ കളക്ഷനിലെ ഏറ്റവും പുതിയ അതിഥി ഏകദേശം 3.08 കോടി രൂപ വില വരുന്ന Porsche 911 Turbo S ആണ്.